അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഇന്ന് അടുക്കളയിൽ വെറൈറ്റി കറിയാണ് കേട്ടോ. കൂന്തലിൻ്റെ തല വെച്ചിട്ടാണ് ഞാൻ കറി വെക്കണത്. അതും തേങ്ങയൊക്കെ വറുത്തരച്ച് കറി വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പത്തേക്കും അതുപോലെ തന്നെ ചോറ്റുക്കൊക്കെ നല്ല ടേസ്റ്റാണ്. ഇറച്ചിക്കറിൻ്റെ മാറ്റത്തെ കറിയാണ് വെക്കണത്. ചിലവരൊക്കെ കൂന്തലിൻ്റെ തല കളയിക്കാരം. ഒരിക്കലും നിങ്ങൾ കൂന്തലിൻ്റെ തല കളയരുത് കേട്ടോ. ഇതുപോലൊക്കെ കറി ഉണ്ടാക്കിയാൽ മക്കൾക്കും ഞമ്മക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ പതിവ് പോലെ അടുക്കളയിലെത്തി ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചങ്ങാണ്ട് മുറ്റടിച്ചാൻ പോയി. മുറ്റടിച്ച് വന്നപ്പോൾ ചോറിൻ്റെ വെള്ളം തിളക്കൽ തുടങ്ങിക്കൊണ്ടോ. കായൊന്നുമല്ല, നല്ലോണം വെട്ടി തിളക്കണുണ്ട്. അതിന് ലേശം വെള്ളം അങ്ങോട്ട് മുക്കി വെച്ചു. തണുപ്പൊക്കെ അല്ലേ, അപ്പോൾ പച്ചവെള്ളം കുടിച്ചാൽ വെച്ചട്ടോ. അപ്പം ഞാൻ ചുടുവെള്ളം കുടിച്ചാലോ വെച്ചിട്ട് മുക്കി വെച്ചു. അങ്ങനെ ചൂടുവെള്ളം കുടിച്ചലും കേബേജ് അരിച്ചലും ഒക്കെ ഒപ്പണ് കഴിഞ്ഞു. ഇനി നമ്മൾ കൂന്തലിൻ്റെ തലയാണ് കറി വെക്കണത്. അപ്പോൾ ഈ കൂന്തലിൻ്റെ തല എടുക്കുമ്പോൾ ഒരു കാര്യം നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഈ തലൻ്റെ ഉള്ളിലുണ്ടാവും ഒരു സാധനം, അതിങ്ങനെ പീച്ചാൽ ഇങ്ങോട്ട് പോരും. അതെടുത്ത് കളഞ്ഞിട്ട് വേണം നമ്മളിങ്ങനെ കറി വെക്കുകയാണെങ്കിലും പൊരിച്ചൊക്കെ ചെയ്യുകയാണെങ്കിലും. അതുപോലെ ഒരുപാട് ആരിങ്ങനെ തൂങ്ങി കാണുമ്പോൾ നമുക്കൊരു സുഖം തോന്നൂല. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് കളയുക, എന്നിട്ട് വേണം നമ്മൾ കറി വെക്കാൻ. അപ്പോൾ അങ്ങനെ അടുപ്പൊക്കെ ഒഴിഞ്ഞ് ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ വാർത്ത് വെച്ചതിൻ്റെ ശേഷം ഇതാ ഞാൻ കേബേജ് വെക്കാതെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് അറിയുന്ന ആൾക്കാർക്ക് തന്നെ പല സംശയങ്ങളും കേട്ടോ. എന്താ ആദ്യം ചോറും കൂട്ടാനൊക്കെ വെക്കണം? ഞാൻ അധിക ദിവസവും ചോറും കൂട്ടാനൊക്കെ ആദ്യം വെക്കലാണ്. അതിൻ്റെ ശേഷമാണ് ചായയും കടിയൊക്കെ ഉണ്ടാക്കൽ. എന്തായാലും വേണ്ടില്ല, സാധാ നമ്മൾ ചായ കുടിക്കുമ്പോൾ 8:30 9 മണിയാകുമ്പോഴത്തേൻ്റെ ചോറും കൂട്ടാനും അതുപോലെ തന്നെ എല്ലാ പണിയും കഴിയും കേട്ടോ. അടിച്ചലും തുടക്കലൊക്കെ കഴിയും. എന്നിട്ടാണ് ഞാൻ ചായ കുടിച്ചാൻ ഇരിക്കലോ കേട്ടോ. കുളി കജ്ജൂല, ബാക്കി എല്ലാ പരിപാടിയും കഴിയും. എപ്പോഴെങ്കിലും ഇനിയൊന്ന് വേണമെന്നുണ്ടെങ്കിൽ തുടക്കൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഞാനിതാ കേബേജ് അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ എന്നോട് ഒരാൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ കാര്യം തന്നെ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാനതങ്ങനെ പറയുന്നത്. സംശയങ്ങൾ മാറ്റി കൊടുക്കൽ നമ്മളെ കടമയാണല്ലോ. ഇനി ഓളൊരിക്കലും ചോദിക്കൂല കേട്ടോ. ഓൾ എല്ലാ വീഡിയോകളും കാണുന്ന ആളാണ്. അപ്പോൾ ആ സംശയത്തിനുള്ള മറുപടി കൊടുത്തതാണ്. അങ്ങനെ ആ കേബേജ് അടുപ്പത്തായിട്ടുണ്ട്. പിന്നെ കൂന്തലിൻ്റെ തല ഞാൻ തേങ്ങ വറുത്തിട്ടാണല്ലോ കറി വെക്കണത്. അപ്പോൾ അതിനുള്ള പുറപ്പാടാണ്. അപ്പോൾ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പൊടി വേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം അങ്ങോട്ട് ചൂടായതിൻ്റെ ശേഷം ഞാൻ ആദ്യം ഇതാ മസാലയാണ് കേട്ടോ കൂട്ടണത്. മീൻ മസാലയാണ് കൂട്ടണത്. ഇനി മീൻ മസാല ഇല്ലാച്ചിട്ട് കുഴപ്പമില്ല. അപ്പം മുളകും പൊടി മഞ്ഞൾപ്പൊടി ലേശം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എണ്ണയിൽ നല്ലോണം വാട്ടിയതിൻ്റെ ശേഷം ഇതാ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ 2-3-4 ദിവസമായി കൊണ്ടോ ചിരകിയിട്ട് അങ്ങനെ അളക്കിലിട്ട് ഫ്രീസറിലാണ് വെക്കൽ. അല്ലാതെ താഴത്ത് വെക്കലില്ല കേട്ടോ. താഴത്ത് കുറേ ദിവസമൊക്കെ ഇരിക്കുമ്പോൾ തേങ്ങയുടെ ചൊയം വ്യത്യാസം വരും. അപ്പം ഞാൻ ഫ്രീസറിൽ വെച്ചാൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇനി ഫ്രീസറിൽ തേങ്ങ വെച്ച് കൊണ്ടുവന്ന് ഒരാഴ്ച വരെ അങ്ങനെ ഇരിക്കും കേട്ടോ. കട്ടായാലും ഒരു കുഴപ്പം ഉണ്ടാവില്ല. അതിൻ്റെ ശേഷം ഞാൻ തേങ്ങ മുരിക്കനെ വറുത്തത് മാങ്ങി വെച്ചിട്ട് ചട്ടി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്.
അതിക്ക് ലേശം വെളിച്ചെണ്ണ പാർന്നു കൊടുത്തു. അത് ചൂടായപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തു. അതിക്ക് ഇതാ മുളകും പൊടിയാണ് ചേർത്തിട്ടില്ലേ. ഒരു സ്പൂണ് മുളകും പൊടിയും അര സ്പൂണ് മല്ലിപ്പൊടിയും കാ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുള്ളൂ. തോനെ മുളകും പൊടി ചേർത്തിട്ടില്ല, കാരണം നമ്മൾ ആദ്യം മീൻ മസാല ഇട്ടിട്ടുണ്ട്, അത് നല്ല എരിവുണ്ട്. അങ്ങനെ ആ മസാലയൊക്കെ എണ്ണയിൽ കടന്ന് നല്ലോണം വാട്ടിയതിന് ശേഷം അതാ ഒരു 3-4 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കിയിടുന്നത്, ചെറുതാക്കി നുറുക്കണില്ല.
വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് തക്കാളി ഇട്ട് കൊടുത്തിക്കണത്.
നമ്മൾ ആ തക്കാളി ആ എണ്ണയിലൊന്ന് വാട്ടിയതിന് ശേഷം വെള്ളം പാർന്ന് കൊടുത്തിട്ട് നല്ലൊന്ന് വേവിച്ചാണ്.
പിന്നെ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്, വല്ലാതെ പുളി ചേർക്കണ്ട വെച്ചിട്ട്. അങ്ങനെ അത് മൂടി വെച്ചിട്ടുണ്ട്.
ഞാൻ വല്ലാതെ തക്കാളി ഒരതി ഉടക്കണില്ല കേട്ടോ.
എന്നിട്ട് ഇതാ
നമ്മൾ മീൻ കറിയിൽ തക്കാളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ് ആ തക്കാളി. എന്നാൽ തോല് നമ്മളെ പള്ളയിൽ പെടാനും പറ്റൂല. അപ്പോൾ വലിയ കഷ്ണങ്ങളായാൽ നമുക്ക് എന്ത് ചെയ്യുക, തക്കാളി ഇങ്ങോട്ട് എടുക്കുമ്പോൾ തന്നെ തോല് ഇങ്ങോട്ട് വേറിട്ട് പോരും കേട്ടോ. അപ്പം ഞാനിതാ ലേസം പുളിയെ ചേർത്തിട്ട് ഒരു നാരങ്ങയുടെ ഇതിൽ പുളി എടുത്തിട്ടുള്ളൂ, അതിന്റെ വെള്ളം പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നല്ലോണം വേവിച്ചണം. അപ്പം ഞാൻ ചട്ടി ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണുണ്ട് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പത്തേക്ക് വെച്ചിട്ട് മറ്റേ ദോശ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ദോശ ചുടലുമായി മീൻകറി ശരിയാക്കലുമായി. അതിലിടയ്ക്ക് നമ്മളെ മീൻകറിയുടെ ഇതൊക്കെ നല്ലോണം തിളച്ച് വന്നതിന്റെ ശേഷം ഇതാ നമ്മൾ കൂന്തളിട്ട് കൊടുത്തിട്ടുണ്ട്. വെറും തലയുള്ളൂ കേട്ടോ, അല്ലാത്ത വേറൊരു കഷ്ണമില്ല. എന്നിട്ട് നല്ലൊന്ന് വെട്ടി തിളക്കട്ടെ, കാരണം കൂന്തലിന് വേവുണ്ട് കേട്ടോ. സാധാ മീനിന്റെ മാതിരിയല്ല, മത്തിയുടെ അയിലയുടെ ഒന്നും മാതിരിയല്ല, നല്ല വേവില്ല സാധനമാണ്. അങ്ങനെ നല്ല പകുതി വേവായപ്പോൾ ഞാൻ തേങ്ങ അരച്ചതും പാടെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അല്ലാതെ പാടെ ഒരു 5-8 മിനിറ്റ് കടന്ന് അങ്ങനെ തിളക്കട്ടെ കേട്ടോ. അപ്പം നല്ല വെള്ളമൊക്കെ പാർന്ന് കൊടുക്കുക. നല്ല തിളക്കുമ്പോൾ ഇതൊന്ന് കുറുകി വരും കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഈ കൂന്തൽ വെളുത്തിങ്ങനെ കാണില്ല, അപ്പം ഈ മസാല കയ്യിൽ പിടിച്ചാലുള്ളൂ നമ്മളെ കൂന്തൽ കൂട്ടുമ്പോൾ ടേസ്റ്റും കിട്ടുള്ളൂ, വെളുത്ത് കാണില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ തൂമിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ആ ചട്ടി വാങ്ങിയിട്ട് ഇതാ ഉള്ളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ തൂമിച്ചാൽ മതി, തൂമിച്ചില്ലെങ്കിലും നമ്മളെ മീൻ കറി സൂപ്പറായി കാരം. ചപ്പാത്തിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് ഈ കറി. ഞാൻ ഈ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട്, അതുകൊണ്ടാണ് നമ്മളിത് വിശദമായി പറയണത്. പിന്നെ അതല്ല, നിങ്ങൾ തല എടുക്കുമ്പോൾ എന്ത് ചെയ്യുക, അതിന്റെ ഉള്ളിലത്തെ ഒരു ഇതുണ്ടല്ലോ അത് കളയണം കേട്ടോ. അത് കളയാതെ കൊടുക്കരുത്, മക്കൾക്കായാലും ഞമ്മക്കായാലും വയറുവേദന വരാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പം നമ്മളെ മീൻകറി ഇനി ഞാൻ ചൂടാറിയതിന്റെ ശേഷം ഒന്ന് കാണിച്ചു തരണ്ട്. അപ്പം ഇനി നമുക്ക് ദോശ ചുടുക. ദോശ ഏകദേശം ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം പാടെ ചൂടാണ്ട് അത് ചുട്ട് കഴിഞ്ഞിട്ട് ആ ചട്ടിയിൽ തന്നെ മീൻ പൊരിച്ചെടുക്കും ചെയ്യാം കേട്ടോ. ഇതിൽ വെറുതെ ഒന്ന് ഒരു ദിവസം ഞാൻ ദോശ ചുട്ട് നോക്കിയതാട്ടോ. അന്ന് എനിക്ക് എന്തേന്നാ ദോശ നല്ല ഇഷ്ടമായി. അപ്പം ഞാനിപ്പോൾ അധിക ദിവസങ്ങളിലും ഇതിൽ തന്നെയാണ് ഉഴുന്ന് ദോശ ചുടലും മീൻ പൊരിച്ചലും സാധാ ദോശ ചുടലും ഒക്കെ. പിന്നെ അതുമല്ല എളുപ്പം കഴിയും ചെയ്യും കേട്ടോ, കനമില്ലാതെ കിട്ടും. അങ്ങനെ ദാ നമ്മൾ അവസാനത്തെ ദോശയും ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ചട്ടി മാങ്ങിയൊന്നും വെക്കണില്ല, തീ ഓഫ് ആക്കിയിട്ടില്ല. ഈ ചട്ടിയിൽ തന്നെ നമുക്ക് മീനൊന്നും അങ്ങോട്ട് വെച്ച് കൊടുക്കാം.
അപ്പം മീനൊക്കെ കുറേ നേരത്തെ കായം കൂട്ടി വെച്ചതാണ് കേട്ടോ. അയിലക്കണ്ണിയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റിലെ മീനാണ് കേട്ടോ. അപ്പം ഞാനിത് നല്ല കായം കൂട്ടിയിട്ട് ചട്ടിയിലൊന്ന് വെച്ച് കൊടുക്കട്ടെ. എന്നാൽ അതവിടെ കടന്നങ്ങനെ പൊരിഞ്ഞോളുമല്ലോ. ലേശം കാശ്മീർ മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. ചേരുവകളൊന്നും ചേർത്തിട്ടില്ല. ലേശം സുർക്ക പാർന്നിട്ടുണ്ട്. അതിന്റെ ശേഷം ഞാനിത് ആ ചായക്കൊന്ന് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ കറി ഒന്ന് കാണിച്ചു കേട്ടോ. കൂന്തലിന്റെ കറി നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം ഇന്നത്തെ വിഭവങ്ങളൊക്കെ നമ്മളത് റെഡി ആയിട്ടുണ്ട്. സമയം എന്തായാലും 8:45 ആവാനായിട്ടുണ്ട്. ചായ കുടിച്ചാൻ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം. ഇപ്പോൾ ഒരുപാട് പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്. അൽഹംദുലില്ലാ, അത് കേട്ടപ്പോൾ വല്ലാത്ത സന്തോഷമായി. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.